السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെങ്ങാനും നിങ്ങൾ എണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലാ തുഹ്സൂഹ, നിങ്ങൾക്കതിനെ ക്ലിപ്തമാക്കാൻ പറ്റുകയില്ല എന്നാണ്. ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നാം അള്ളാഹുവിന് നന്ദി കാണിക്കണം. നന്ദി കാണിച്ചില്ലെങ്കിൽ അവൻ്റെ ശിക്ഷ ഇറങ്ങുന്നതാണ്. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, തീർച്ചയായും നിങ്ങൾ ശുക്ർ ചെയ്യുകയാണെങ്കിൽ, നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ അധികരിപ്പിക്കുന്നതാണ്. വല ഇൻ കഫർത്തും, നിങ്ങൾ എന്നോട് നിഷേധം കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും എൻ്റെ ശിക്ഷ വേദനാജനകമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. യഥാർത്ഥത്തിൽ നബി തങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ പുലരുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, യാ മഅശറൽ മുഹാജിരീൻ, ഓ സഹാബികളെ, ഖംസുൻ, അഞ്ച് കാര്യങ്ങൾ, ഇദബ്തുലീതും ബിഹിന്ന, അവകളെ കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കപ്പെട്ടാൽ, വ അഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, ആ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തുന്നതിന് ഞാൻ കാവല് തേടുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. കാരണം ആ അഞ്ച് കാര്യങ്ങൾ നിങ്ങളിലുണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ ഇറങ്ങുന്നതാണ്. ഏതൊക്കെയാണത്? അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തത്, ലം തളുഹുരിൽ ഫാഹിശത്തു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനൂ ബിഹാ, ഒരു സമൂഹത്തിൽ വ്യഭിചാരം അധികരിക്കുകയും ആ ഒരു തെറ്റ് വെളിവാക്കുകയും ചെയ്താൽ, ആളുകളുടെ മുമ്പിൽ വെളിവാക്കുകയും ചെയ്താൽ, ഇല്ലാ ഫസാ ഫീഹിമ ത്താഊനു വൽ ഔജാ അല്ലതീ ലം തകുൻ ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ, മുൻഗാമികളൊന്നും കാണാത്ത പല രോഗങ്ങളും അതേപോലെ തന്നെ പ്ലേഗ് രോഗവും അവരിൽ വരുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. തെറ്റുകൾ ചെയ്തിട്ട് അത് പരസ്യപ്പെടുത്തുക കൂടെ ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. രണ്ടാമത്, വലം യൻഖുസുൽ മിക്യാല വൽ മീസാന ഇല്ലാ ബിസ്സിനീന വസിദ്ദത്തിൽ മഊനത്തി വജൗരി സുൽത്താനി അലൈഹിം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചാൽ വർഷങ്ങളോളം ദാരിദ്ര്യം വരികയും ചെലവധികരിക്കുകയും ഭരണാധികാരികൾ അവരുടെ മേൽ അധികാരം പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാമത് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, വലം യംനഉ സകാത്ത അംവാലിഹിം, അള്ളാഹു നൽകിയതായ സമ്പത്തിന്റെ സക്കാത്ത് തടഞ്ഞു വെച്ചു കഴിഞ്ഞാൽ ഇല്ലാ മുനിഉൽ ഖുത്റ മിനസ് സമാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തു നിന്ന് മഴ അള്ളാഹു നിർത്തലാക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, വലൗലൽ ബഹായിമു ലം യുംതറു, ഇവിടെ മൃഗങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിൽ, പശുക്കളൊന്നുമില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്നേ മഴ പെയ്യാതിരിക്കുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. നാലാമത് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ, വലം യൻഖുലു അഹദല്ലാഹി വ അഹദ റസൂലിഹി, അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കരാറുകൾ നടപ്പിൽ വരുത്തിയിട്ടില്ലെങ്കിൽ, അതൊക്കെ വേണ്ടതുപോലെ വീട്ടിയിട്ടില്ലെങ്കിൽ, ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവ്വൻ മിൻ ഗൈരിഹിം ഫഅഖദു ബഅദു മാ ഫീ ഐദിഹിം, അവരുടെ ശത്രുക്കൾ അധികാരത്തിൽ കയറ്റിയിട്ട് അവരുടേതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശത്രുക്കളെ കൊണ്ട് കയ്യേറ്റമുണ്ടാക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അഞ്ചാമത് വമാലം തഹ്കും അയിമ്മത്തുഹും ബികിതാബില്ല, അള്ളാഹുവിൻ്റെ കിതാബ് പറഞ്ഞതനുസരിച്ച്, ദീന് പറഞ്ഞതനുസരിച്ച് ഇമാമിങ്ങൾ വിധിച്ചിട്ടില്ലെങ്കിൽ വതഖയ്യറു മിമ്മാ അൻസലല്ലാഹു ഇല്ലാ ജഅലല്ലാഹു ബഅസഹും ബൈനഹും, അവർക്കിടയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പേടിപ്പെടുത്തുന്ന ശിക്ഷകൾ അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം തെറ്റുകളിൽ നിന്ന് നാം മാറി നിൽക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ദീനിന് നിരക്കുന്നതാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.